ഹായ് എവരി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബീറ്റ്റൂട്ട് കൊണ്ടൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. അതിലേക്കൊരു രണ്ട് സ്പൂണ് നെയ്യ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. മാത്രമല്ല നമുക്ക് സ്നാക്സ് ബോക്സിലൊക്കെ കുട്ടികൾക്ക് കൊടുത്തുവിടാൻ പറ്റിയൊരു ഐറ്റം കൂടിയാണ് കേട്ടോ. നന്നായിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഐറ്റങ്ങൾ മാത്രമാണ് നമ്മളിതിനകത്ത് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മൂ ഒന്ന് മൂടി വെച്ച് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. മാത്രമല്ല വെള്ളമൊന്നും ഒഴിക്കരുത്, അല്ലാതെ വെന്ത് വന്നോളും. ഒരു മൂന്നാല് മിനിറ്റ് തന്നെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ അതാ മൂടി വെച്ച് നമ്മൾ വേവിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മുറി തേങ്ങ നമ്മൾ ചിരകിയത് ചേർത്ത് കൊടുക്കുവാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കര നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് ശർക്കര പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്, അല്ലെങ്കിൽ പാനിയാക്കി അരിച്ച് ചേർക്കണം. മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. വീണ്ടും നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ശർക്കരയും കൂടെ ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ ഞാൻ അവൽ ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളയവലോ ചുമന്ന അവലോ ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ വെള്ള അവലാണ് എടുത്തേക്കുന്നത്. അതും കൂടി ചേർത്ത് നമുക്ക് നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് കേടാകാതൊക്കെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ജലാംശമൊക്കെ പറ്റി നല്ല രീതിയിൽ റോസ്റ്റായിട്ട് വരണം കേട്ടോ. ഈ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു പരുവത്തിലാകുന്നോളം വരെ നല്ല രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ മൂടി വെക്കുകയൊന്നും വേണ്ട. ഇത് നമ്മുടെ ഷേപ്പിനനുസരിച്ച് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാം. ഞാനിപ്പോൾ നമ്മുടെ ബോൾ പോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ചൂടോട് കൂടി ഉരുട്ടൊന്നും വേണ്ട. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണെങ്കിലും ഉരുട്ടി തുടങ്ങിയാൽ മതി. ഇപ്പോൾ നമ്മുടെ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന പരുവത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ആവശ്യാനുസരണം വലിപ്പത്തിനനുസരിച്ച് ഇഷ്ടമുള്ള രീതിയിൽ നമുക്കിതിനെ ബോൾസാക്കിയെടുക്കാം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നെയ്യിലൊക്കെ വറുത്തെടുത്തതുകൊണ്ട് തന്നെയും വളരെ രുചികരമായ ഒരു പലഹാരമാണ്. കുഞ്ഞുമക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നാല് മണിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ.
നമ്മളിതിൽ ചേർത്ത അതേ ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് നമുക്ക് ക്യാരറ്റ് കൊണ്ടും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതും വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ ബീറ്റ്റൂട്ട് ചിലവാകാത്ത വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്താണെങ്കിലും ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് ഇത്രയും ബോൾസാണ് കേട്ടോ അതിൽ നിന്ന് കിട്ടിയിരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.